സത്യം പറഞ്ഞാലില്ല,
കൊ- നല്ലതാണാ?
നല്ല ഒരു മുട്ട ബജിയുടെ ടേസ്റ്റാ.
മുട്ട ബജിയുടെ ടേസ്റ്റാ അല്ലേ?
അതല്ല, മറ്റേ ഇതില്ലേ, ആ- ആ- അതിന്റെ ടേസ്റ്റ്.
ആ. അതെ അല്ലേ?
മറ്റേ അത് കൂട്ടി എന്താ നല്ലതാണ്.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിന്റെ സോസ് മുക്കി തിന്നാൻ നല്ലതല്ലേ? കുഴപ്പമില്ല അല്ലേ?
സോസ് മുക്കി തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര സോഫ്റ്റ് ഇറച്ചിയാണ് കേട്ടോ.
ഉം.
പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ്. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
അടിപൊളി chicken fry ആണ്.
അപ്പോൾ നമുക്ക് നമ്മൾ നന്ന നല്ലൊരു അടിപൊളി മസാലയൊക്കെ ചേർത്തിട്ട് നല്ലൊരു അടിപൊളി മസാലയൊക്കെ ചേർത്തിട്ട് ഞങ്ങളൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പം നമുക്ക്
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഒരു ഏർ, പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ച് ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്.
ഒരു വെറൈറ്റി മസാല
ആ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കും പോലത്തെ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കാൻ പോകുന്നത് ഐഷുമായും കുഞ്ഞുമാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക്
പോവാം. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു ദേ ഇതുപോലത്തെ ഒരു ചട്ടി പോലത്തെ ഒരു പാത്രം എടുക്കാം.
ഒരു പാൻ എടുക്കുക.
ഇത് പാനാണ്.
പാനാണ്, പാൻ എടുക്കുക.
ഓക്കെ, അപ്പം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്.
അതിനകത്തേക്ക് എന്താ വേണ്ടത്? പേസ്റ്റാണ് ഇടാൻ പോണത്.
നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇവിടെ ഉണ്ടാക്കാൻ കിട്ടില്ല.
ഇതാണ് ജിഞ്ചർ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ആ
നമുക്ക് ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഇതിനകത്തോട്ടൊക്കെ എടുത്തിടാം.
ഇച്ചിരി ആയിട്ട് ഇടണ്ട, ഇട്ടോ, അപ്പടി ഇട്ടോ, മൊത്തം ഇട്ടോ അതിനകത്തേക്ക്.
മൊത്തം ഇട്ടോ.
അപ്പം
നമ്മൾ ഷെയർ ചെയ്തിടാം, അല്ലെങ്കിൽ ഇവിടെ വഴക്കുണ്ടാവും ഗൈസ്.
എന്നൊക്കെ നമുക്ക് ഇട്ടോ,
ഓക്കെ,
മൊത്തം ഇട്ടോ.
നല്ല മണം കേട്ടോ ഗൈസ് സോസിന്റെ.
സോപ്പിൻ്റെ
സോസല്ല,
എനിക്കത്ര സോസില്ല, പക്ഷേ സോസിനാണ്.
ഒരു ചെറിയ സോസിന് നമ്മൾ അതാണ് ഞാൻ എനിക്ക് പറയണേ. അപ്പൊ ഗൈസ്, നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ ഗാർലിക് പേസ്റ്റ് ഇട്ടോ.
ഇനി നമുക്ക് ഇച്ചിരി ഇതാക്കി കൊടുക്കാം.
ഇനി ആ വേണ്ട.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതിന്റെ മസാല എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തേക്കണത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ്. അപ്പൊ നമുക്ക് നേരെ ഇതിനകത്തോട്ടൊക്കെ ഇടാം കേട്ടോ. കേട്ടോ മൊത്തം
അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
കൂട്ടി ഇത് ഇച്ചിരി ഇങ്ങോട്ട് ഉണ്ട്, അത് ഞാൻ കൊട്ടി വിട്ടാ.
ഇനി ആ ആ കൊട്ടിയിട.
ഇതിവിടെ ഒട്ടി പിടിച്ചിരിക്കുക. ആ വിട് വിട് ഒട്ടി പിടിച്ചിരിക്കുമായിരുന്നു. ഇച്ചിരി സ്പൈസി ആവാൻ വേണ്ടി ഞങ്ങൾ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്.
ഇനി നെക്സ്റ്റ് വേണ്ടത് കോൺഫ്ലോർ ആണ്.
ഗൈസ് കല്ല
കോൺഫ്ലവർ എടുക്കാം ഗൈസ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കോൺഫ്ലവർ ഇടാട്ടോ ഗൈസ്. മൊത്തം ഇട്ടോട്ടെ.
ഉം, മൊത്തം ഇട. നെക്സ്റ്റ് മൈദയാണ് വേണ്ടത്.
മൈ ഇത് ഇച്ചിരിയും കൂടി ഇതിനകത്തുണ്ട്.
ആ അത് കംപ്ലീറ്റ് ഇട്.
ഓക്കെ,
കോൺഫ്ലോർ മൊത്തം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് മൈദയാണ്.
അപ്പം നമുക്ക് നെക്സ്റ്റ് മൈദ എടുത്തിടാം കേട്ടോ. മൈദ എടുത്തിട്ടുണ്ട് ഗൈസ്. ആ മൈദ ഇടാം.
അടുത്തായിട്ട് മൈദയാണ് ഇടാൻ പോണത്.
എന്താ ഐഷുമ്മ ഇടണ്ടേ?
ഉപ്പ്.
അടുത്തത് ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഉപ്പിടാം.
നമുക്ക് ഉപ്പിടാം ഗൈസ്.
അപ്പം നമുക്ക് മുട്ട ഒഴിച്ച് പൊട്ടിക്കാം.
മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം.
മുട്ട പൊട്ടിക്കാം.
പതുക്കെ പൊട്ടിച്ച്.
എനിക്ക് പൊട്ടിക്കറിയാൻ പാടില്ല ഗൈസ്. എന്നിട്ട് ഐഷുമ്മ പൊട്ടിച്ച് അതെടുത്തു.
ഓക്കെ, മുട്ട പൊട്ടിച്ച് ഐഷുമ്മ ഒഴിച്ചിട്ടുണ്ട്. ആ മുട്ടത്തൊണ്ട് ആ പുറകിലേക്ക് മാറ്റി വെച്ചേ, അവിടെ വെച്ചേരെ. ഇനി നെക്സ്റ്റ് നമുക്ക്
നെക്സ്റ്റ് നമുക്ക് എന്താ ഇടണ്ടേ?
നെക്സ്റ്റ് ചിക്കൻ ഇടണം. അതിനു മുമ്പ്
ഓക്കെ, നമുക്ക് ഇത് മിക്സ് ചെയ്യണ്ടേ?
ആ മിക്സ് ചെയ്യണം. അതിനു മുമ്പ് നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം.
നാരങ്ങ ജ്യൂസ് ഒഴിച്ച് വെക്കാം.
ആ നെക്സ്റ്റ് എന്താ? ക്രഷ്ഡ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം.
ചില്ലി ഫ്ലേക്സ് ഇടണം. നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇച്ചിരി ഇടാം. ഇച്ചിരി വേണം ഇടാൻ.
എരിവിനനുസരിച്ച് ഇട്ട്.
ഇത് ഏകദേശം നല്ല എരിവായിട്ടുണ്ട്, അതുകൊണ്ട് ഇച്ചിരി മതി. ഇനി അധികം ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര സ്പൈസി ആയിപ്പം. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കറിവേപ്പില ലാസ്റ്റ് വെതറാ ഒരെണ്ണം ഞാൻ എടുക്കാം.
ഇനി നെക്സ്റ്റ് എന്താ? കറിവേപ്പില ഇടണം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് സെറ്റാക്കാം.
ഇത്തിരി പോരെ?
ആ കുറച്ച് മതി.
ഇത് പോരെ? വേണ്ട വേണ്ട, മതി മതി മതി.
അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നിർത്തിയേരെ.
വെതറ് വെതറ്
അപ്പോൾ അതേ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്.
നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മാരിനേ മാരിനേറ്റ് ചെയ്യാനുള്ള ഫോം.
ഫ്രിഡ്ജിൽ വെച്ച് മാഗ്നേറ്റ് ചെയ്യണ്ടേ?
അപ്പോൾ ഇനി നമുക്കിനി അരമണിക്കൂർ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച്
വെച്ച്
മാഗ്നേറ്റ് ചെയ്യണം, മാഗ്നേറ്റ് ചെയ്യാൻ.
വച്ചിട്ട് വേണം ഫ്രൈ ഫ്രൈ ചെയ്യണമെങ്കിൽ. അപ്പം നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം.
ഓക്കെ, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ഓക്കെ,
അപ്പൊ ഗൈസ്,
നെക്സ്റ്റ് നമുക്കിനി ചിക്കൻ പീസാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ ഇടാം. നല്ല സോഫ്റ്റ് ചിക്കനാണ്, പീസാക്കിയിട്ടാണ് നമ്മൾ ഇതാക്കണേ. നമുക്ക് ചിക്കൻ ജസ്റ്റ് വെച്ച് കൊടുക്കാം.
പീസാക്കി വെച്ചേക്കണം. നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ആയിഷ മിക്സ് ചെയ്തോ കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടോ.
ഓക്കെ, ആദ്യമായിട്ടാണ് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കും. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെറിയൊരു കോഴിക്കാൽ മൊത്തത്തിൽ മിക്സ് ചെയ്തോ. കുത്തി ഉടക്കരുതേ,
കൈ കൊണ്ട് മിക്സ് ചെയ്തോട്ടെ.
കൈ കൊണ്ട് മിക്സ് ചെയ്യണ്ട. കൈ കൊണ്ട് മിക്സ് ചെയ്താലേ കൈ എരിയും കുറച്ചു നേരം കഴിയുമ്പോൾ.
കുത്തി ഉടക്കരുത് കേട്ടോ.
കുത്തി ഉടയ്ക്കരുതേ.
ഓക്കെ, നമ്മൾ മൊത്തം ചിക്കൻ എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ചിക്കൻ കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സാധനം വേണം, ക്രഷ്ഡ് മുളക്, ആ ചില്ലി ഫ്ലേക്സ് വേണം.
ക്രഷ്ഡ് ചില്ലി ഫ്ലേക്സ്
അപ്പം നമുക്ക് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എന്താ ചെയ്യണ്ടേ? അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം.
മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം.
അപ്പം നമുക്ക് ആ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് ജസ്റ്റ് അവിടെ മിക്സ് ചെയ്ത്
നമുക്കിത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം.
ഗൈസ് മാഗ്നേറ്റ് ചെയ്യാം.
ഞാൻ തട്ടാം.
ഫ്രിഡ്ജ് തുറന്നേ ഐഷു. ഫ്രിഡ്ജിലെ സാധനങ്ങൾ അധികമായിട്ട് കാണിക്കുന്നില്ല, വേഗം കേൾക്കാം.
ചാടാണ്ട്
ആ, ഇങ്ങോട്ട് തിരിച്ചു വെക്ക്.
സ്പേസ് ഇല്ല, സ്പേസ് ഇല്ല.
സ്പേസ് കുറച്ച് കുറവാണ്.
ഇവിടെ താഴെ ഇത് വെക്ക്.
അത് താഴെ വെക്കാം അല്ലേ?
ആ, താഴെ വെക്ക്.
അത് താഴെ.
താഴെ സ്ഥലം.
ഓക്കെ, നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി
ഓക്കെ, ഇനി നമുക്ക് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് എന്നിട്ട് ഫ്രൈ ചെയ്യാം.
ഇനി അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ഇപ്പോൾ മാഗ്നേറ്റ് മാഗ്നേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ എടുക്കാം. പതുക്കെ മെല്ലെ എടുക്കുക, പാത്രം പൊട്ടരുത് കേട്ടോ, അതിൻ്റെ മേളിലെ പാത്രം
ഈ അടുപ്പെടുത്തടി
നല്ല തണുത്തു.
ചിക്കൻ കറീനെ പോലെ ഇരിക്കണ്ട.
അവിടെ കൊണ്ട് വെക്കേ. അല്ലാ, അപ്പം ഇതാണ് ദേ ചിക്കൻ
ഇപ്പൊ നല്ല കറി കറി പോലെ ആയിട്ടുണ്ട്.
കറി പോലെ കറി പോലെ അയക്കണമെന്നല്ലാതെ ഗ്രേവിയിൽ മുങ്ങി കിടക്കണതാണ്. അപ്പം നമുക്കിതിനി പൊരിക്കാൻ വേണ്ടി
പൊരിക്കാം ഗൈസ്. ഒരു ചീഞ്ചട്ടി എടുത്ത്, ചീന ചീഞ്ചട്ടി പാനോ പാൻ എടുത്തിട്ട് നമുക്ക് ഫ്രൈ
പാൻ എടുത്ത് ഫ്രൈ പാൻ എടുത്ത് നമുക്ക്
അതിന്
ചെയ്യാം കേട്ടോ.
ആ നമ്മൾ
ഫാനോടെ ഫാനോടെ
നമ്മുടെ പാൻ എടുത്തിട്ടുണ്ട്.
പാൻ എടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ചിട്ടുണ്ട്.
അപ്പം ഇനി ഇനി നമുക്ക് ഓയില് ഓയിൽ ഇതാക്കാം,
നമുക്കിനി ഓയിൽ ഒഴിച്ചു കൊടുക്കണം.
പറയാനോട്ടെ ഇടാൻ. അവ ഞാൻ
ആ ആ ഞാൻ പറയാം ഇടാൻ. ആദ്യം പാൻ ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം.
ഇടാം
കട്ട് ഇനി നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട്
ഇടാം.
അത് കഴിഞ്ഞിട്ട് ഞാനിടും കേട്ടോ.
കൊടുക്കാം. ആ ഇടാട്ടാ, നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് പൊട്ടി തെറിക്കാൻ നോക്കണേ.
അടുത്ത ഞാൻ അടുത്ത ഞാനിടാം.
ആ പൊട്ടിത്തെറിക്കാൻ പൊള്ളി
കൊള്ളോ?
ഇടണ്ടെങ്കി ഇടേ അമ്മേ, പതി കണ്ട തെറിക്കണണ്ട. ഇപ്പൊ ഞാൻ ഇവിടെ നിന്നാർന്ന് എൻ്റെ മേത്തേക്ക് തെറിച്ചേനായിരുന്നു. ഇപ്പൊ ഓരോന്നായിട്ട് എണ്ണ തെറിക്കാണ്ട് ഇടണേ, കാരണം വെച്ചാൽ
നല്ല മണമുണ്ട് ഗൈസ്. എവിടെ നിന്ന് കരിഞ്ഞ മണമൊക്കെ വരുന്നുണ്ട്.
അത് ഇവിടെ കരിഞ്ഞ മണം തന്നെ ഇവിടുന്നാണോ?
പക്ഷെ ഇട്ടപ്പോൾ തന്നെ പകുതിയൊക്കെ ഇങ്ങോട്ട് തെറിച്ച് നിന്നിട്ടുണ്ടായിരുന്നു.
അതെനിക്ക് പേടിയായി. ഉമ്മി പറഞ്ഞ് പേടിപ്പിക്കാൻ മുഖമൊക്കെ പിടിക്കും.
പിന്നെ ഇല്ലാണ്ട് എണ്ണ തെറിച്ചു കഴിഞ്ഞാൽ പൊള്ളൂലേ?
എന്നിട്ട് നന്നായിട്ട് ഇവിടെ കിടന്ന് ഇതാക്കണ്ട,
സൂക്ഷിച്ച്
ഗൈസ്, കാല് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കാല്. കാലിടുമ്മി, കാലെടുത്ത്
കാല് കാലൊക്കെ ചെറിയ ചെറിയ പീസാക്കി.
കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കും കാലിന് വേണ്ടി.
ഓക്കെ
അപ്പൊ ഇതിന്റെ മേളിക്കോടെ ഇച്ചിരി
ഗൈസ്, ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്നത്തെ പത്തിരി ഞാനായിട്ട് ഉണ്ടാക്കിയേ.
നോണ പറയണ്ട കേട്ടോ.
ഞാൻ നോണ പറഞ്ഞതല്ല ഗൈസ്. നിങ്ങൾ ആ വീഡിയോ കണ്ടായിരുന്നെങ്കിൽ മനസ്സിലായി. പക്ഷെ വീഡിയോ എടുത്തില്ല. വീട് കണ്ടപ്പോഴേക്കും മനസ്സിലായ നോണ പറഞ്ഞതല്ല ഗൈസ്, ശരിക്കും പറഞ്ഞ ഈ ബട്ടർ ചിക്കൻ കണ്ടോ?
നമുക്ക് പതുക്കെ മറിച്ചിടാട്ടാ. ഏകദേശം ആയിക്കൊണ്ടിരിക്കേണ്ടത്. ദേ നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഉള്ളില് എങ്ങനെയാ ഇതിന് പറയാൻ പറ്റില്ല കേട്ടാ, എന്തുണ്ടാവുന്നുള്ളത്,
ഞങ്ങൾ ഇവിടെ കാണുമ്പോൾ നല്ല ചുവന്നിട്ടിരിക്കും, പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ ഇച്ചിരി ഓറഞ്ച് ഓറഞ്ച് കളറായിട്ടാണ് ഇരിക്കണേ. എന്നാൽ നല്ലൊരു ഇതുണ്ടല്ലേ.
ഉള്ളിൽ എന്തുണ്ടോന്ന് അറിയാൻ പാടില്ല.
യോ
ഐഷുമ്മ അപ്പൊ പൊതിയും വിട്ടുകൊണ്ട്
സൈഡിൽ നിന്ന് ഐഷുമക്ക് തിന്നാൻ പറ്റുമോ ഐഷു?
അയ്യേ ഗൈസ്, ഈ ഈ ഈ വല കാണിച്ചാ, ഈ വല ഈ വല അല്ല കണ്ട
ഐഷുവിന്റെ വായിൽ രണ്ട് പല്ല് ആടുവാണ്. അത് കണ്ടില്ല കണ്ടില്ല. ആ പല്ല് ആടുന്നുണ്ട്.
അല്ല അടുന്നുണ്ട്. രണ്ടെണ്ണം പറ.
മോളത്തെ പല്ലും ആടുന്നുണ്ട്. ആ മോളത്തെ പല്ല് ആടുന്ന കാണിച്ച്
മേളിലത്തെ പല്ലാണ് ആദ്യം പറക്കണ്ട. ഗൈസ്, ഇടത്ത് പാത്രത്തിലോട്ട് ഇടാൻ പോവെന്നാണ് പറയുന്നത് നമ്മുടെ മിസ്റ്റർ ചിക്കൽ അൽഫിയ. നല്ല പാചകക്കാരിയാണ്.
വെന്തുകൊണ്ടിരിക്കണുള്ളൂ. ഐഷുമ്മ നല്ല പൊക്കി പറയല.
ഐഷു പൊക്കി പറയലല്ല, വെറുതെ കളിയാക്കി വരുന്നുണ്ട്.
ഗൈസ് കണ്ടു ഗൈസ്, ഇത് ഇളക്കുന്നത് അതുകൊണ്ടാണ് പറഞ്ഞേ ഹോസ്റ്റലിലൊക്കെ ഇളക്കണത്. അയ്യോ ഹോസ്റ്റലിൽ നിന്ന്
അപ്പൊ ഗൈസ് നമുക്ക് പതുക്കെ ഒന്ന് മാറ്റാം.
നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ. ഏകദേശം ആയിട്ടുണ്ട്.
ഐഷു, ഞാൻ അഞ്ച് മിനിറ്റ് മുമ്പ് ഈ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരു വലിയ പൊട്ടിത്തെറി സംഭവിച്ചു. ഇവിടെ പൊട്ടിത്തെറിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഗൈസ് കണ്ടു മുടിഞ്ഞത്
നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഉള്ളു ഉള്ളു സോഫ്റ്റ് ആണോ ക്രിസ്പി ആണോ എന്ന് നമുക്കറിയണം. തിന്ന് നോക്കണം.
നല്ല മണമുണ്ട് കേട്ടോ ഗൈസ്,
ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മണം.
ആ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ മണമാണ്. അപ്പം ഐഷുമ സൈഡിൽ കൊതി വിട്ടോണ്ടിരിക്കുകയാണ്.
ഒരു മുരിഞ്ഞ മണം.
ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇത് പാത്രത്തിലല്ലേ.
ഓക്കെ ഗൈസ്, നമുക്ക് സോസ് എടുത്തോണ്ട് വരാം.
ഇടാണ് കട്ട്.
അപ്പൊ ഗായ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് തിന്ന് നോക്കാം. ഐഷു എന്നേക്കാൾ മുമ്പ് തിന്നാൻ തുടങ്ങി. അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ പൊളിഞ്ഞ പീസ് ഒന്ന്
നീ അതെടുത്തോ? അത്
അപ്പൊ ഇവർ തിന്ന് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി.
ഇച്ചിരി ചൂടുണ്ട് ഗൈസ്.
നന്നായിരിക്കുന്നു, ചൂടുണ്ട്. ആ ഇപ്പൊ ഇറക്കിയല്ലുള്ളൂ.
എന്റെ സ്കിന്നൊക്കെ അറിഞ്ഞു തുടങ്ങി വരുന്നുണ്ട്.
ആ അതിന്റെ
സത്യം പറഞ്ഞാലില്ല
നല്ലതാണാ?
നല്ല ഒരു മുട്ട ബജിയുടെ ടേസ്റ്റാ.
മുട്ട ബജിയുടെ ടേസ്റ്റാ അല്ലേ?
അതല്ല മറ്റേ ഇതില്ലേ അതിന്റെ ടേസ്റ്റ്, മറ്റേ അത് കൂട്ടി എന്താ മനസ്സിലാണ്.
ആ അതെ അല്ലേ? വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിന്റെ സോസ് മുക്കി തിന്നാൻ നല്ലതാ അല്ലേ? കുഴപ്പമില്ല അല്ലേ?
സോസ് മുക്കി തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര സോഫ്റ്റ് ഇറച്ചിയാണ് കേട്ടോ.
ഉം.
പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണം.
ഉം.
ഉള്ളിൽ നല്ല ടേസ്റ്റ്, കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്.
ഉം.
അപ്പോൾ ഗൈസ് ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.